അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം 1199-ാം ആണ്ട് ധനുമാസം 16-ാം തീയതി, 2024 ജനുവരി മാസം 1-ാം തീയതി തിങ്കളാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷകാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഇന്ത്യ 2024 വർഷം ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് ഭരണത്തിലേക്കോ? ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ രാജ്യം ഏതാണ്ട് 9 വർഷം 6 മാസം ആയിട്ട് ഇപ്പോൾ BJP government ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്, അല്ലേ? ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇതിനൊരു മാറ്റം ഉണ്ടാകുമോ? കോൺഗ്രസ് പാർട്ടി 2024-ൽ ഇന്ത്യയിൽ നടക്കുന്ന പാർലമെന്റ് ഇലക്ഷനിൽ ഇന്ത്യയിൽ വീണ്ടും തിരിച്ചു വരുമോ എന്ന് ഇന്ത്യയിലെ ജനങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാലഘട്ടമാണിപ്പോൾ. എന്തായാലും പാകിസ്ഥാനെയും ചൈനയും ഒക്കെ വിറപ്പിച്ച് ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്ത് ഒരു വലിയ വളർച്ച നേടിയ രാജ്യമായി ഇന്ത്യയെ മുന്നോട്ട് നയിക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദി, കോൺഗ്രസിൻ്റെ ദേശീയ രാഷ്ട്രീയത്തിൽ പല സംസ്ഥാനങ്ങളിലുള്ള കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കൾ തമ്മിലുള്ള വിയോജിപ്പും അഭിപ്രായ ഭിന്നതയുമൊക്കെ പല സംസ്ഥാനങ്ങളിലും അവർക്ക് ഭരണം നഷ്ടപ്പെട്ടതായി നമുക്ക് കാണാൻ കഴിയും. കോൺഗ്രസ് ഒരു ഒത്തൊരുമയോടുകൂടി, ഒരു കൂട്ടായ്മയോടുകൂടി പ്രവർത്തിക്കുവാൻ ദേശീയ രാഷ്ട്രീയത്തിലും അതുപോലെ സംസ്ഥാന രാഷ്ട്രീയത്തിലുമൊക്കെ കൂടുതലായി മുന്നോട്ട് വരുന്നില്ല. അധികാര രാഷ്ട്രീയത്തിന് വേണ്ടി ഉള്ള നീക്കം കോൺഗ്രസിനെ ഇപ്പം പല സംസ്ഥാനങ്ങളിലും തളർത്തിക്കൊണ്ടിരിക്കുന്നു.
ഇന്ത്യ മുന്നണിയൊക്കെ രൂപീകരിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടി അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് പാർട്ടി 2024-ൽ മെയ് മാസം ഭരണത്തിൽ വരാൻ അല്പം ബുദ്ധിമുട്ട് കാണിക്കുന്നതായിട്ടാണ് ജ്യോതിഷ ഫലം വെളിപ്പെടുത്തുന്നത്. എന്തായാലും ബിജെപിയും കോൺഗ്രസും ഏതാണ്ട് തുല്യ ശക്തികളാകും എന്ന് തന്നെയാണ് ജ്യോതിഷ ഫലം കാണിക്കുന്നത്. ഇന്ത്യയുടെ മതേതരത്വവും ജനാധിപത്യവും ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിച്ചുകൊണ്ട് നല്ല ഭരണം കാഴ്ചവെക്കാൻ കഴിവുള്ളവർ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം അലങ്കരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രത്യാശിക്കാം. ഈ സമയം വരെ എന്നെ കണ്ടുകൊണ്ടിരുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.